ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ട്രെൻഡിങ് റിങ്സുമായിട്ടാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡാംഗ്ലിംഗ് പതിപ്പിച്ചിട്ടുള്ള ഡാംഗ്ലിംഗ് റിങ്സ് ആണ്. നമുക്ക് പല മൾട്ടി കളർ സ്റ്റോണിലും വരുന്ന അടിപൊളി റിങ്സ് ആണ്. കണ്ടില്ലേ? നോക്കി എന്ത് ഭംഗി കാണാൻ അറിയാം. ഇതിന്റെ മുകളിൽ ഈ ഇതിന്റെയൊക്കെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ മുകളിൽ നമുക്കൊരു ഡയമണ്ട്സിന്റെ അതേ ക്വാളിറ്റി കൂടിയുള്ള സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുള്ള അടിപൊളി ഡാംഗ്ലിംഗ് റിങ്സ് ആണത്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതൊക്കെ നമുക്ക് അഞ്ഞൂറ് മില്ലിഗ്രാം നമുക്ക് ഗിഫ്റ്റ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റിങ്സ് ആണ് കേട്ടോ അത്. ഇതൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? ഇതൊക്കെ നമുക്ക് റെഡ് സ്റ്റോണിൽ പതിപ്പിച്ചിട്ടുള്ള നല്ല റിങ്സ്. ഇതൊക്കെ എയ്റ്റീൻ ക്യാരറ്റ് ആണ് കേട്ടോ. നമുക്ക് അതുകൊണ്ട് നല്ല നമുക്ക് സോളിഡ് ആണ്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണിത്. ഏറ്റവും നല്ല റിങ്സ് ആണ് ഇതൊക്കെ. നമുക്ക് മാസ്റ്റർ പീസ് ആണ് കേട്ടോ. ഈ റിങ്സ് ഒക്കെ നമുക്ക് മാസ്റ്റർ പീസ് ആണ്. ഈ ഡാംഗ്ലിംഗിനൊക്കെ നല്ല ഭംഗി, നമ്മുടെ കയ്യിലിട്ടുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ? അതോടൊപ്പം തന്നെ നമുക്ക് ട്വന്റി ടു ക്യാരറ്റിന്റെ റിങ്സും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് മൾട്ടി കളർ സ്റ്റോൺസ് ആണ് ഇതിലെല്ലാം വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്കെല്ലാം സ്റ്റാൻഡേർഡ് സൈസിലും എല്ലാം സ്പിൻ വയറും എല്ലാം മാച്ചിങ് ആവുന്ന നല്ല രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് സൂപ്പർ റിങ്സ് ആണത്. അതോടൊപ്പം തന്നെ നമുക്ക് കണ്ടില്ലേ, ഇതൊക്കെ ഫ്ലവർ റിങ്സ് എന്ത് ഭംഗിയെന്നറിയോ? നടുവിൽ പേള് പതിപ്പിച്ചിട്ടുള്ളത്. അയ്യോ, ഇതൊക്കെ നോക്കിയിട്ട് ഇത് പീകോക്കിന്റെ കളക്ഷൻസ് കണ്ടില്ലേ? പീകോക്കിന്റെ മൾട്ടി കളറിലെ സ്റ്റോൺ പതിപ്പിച്ചിട്ടുള്ള അടിപൊളി റിങ്സ് ആണ് കേട്ടോ അത്. ഇതെല്ലാം ഇതെല്ലാം അതിനോട് ഒന്നും വെച്ച് ഇത് നല്ല ചാനൽ സെറ്റിങ്. ഇതെല്ലാം ചാനൽ സെറ്റിംഗ് എന്ന് പറയുന്നത് റെഡ് സ്റ്റോൺ ചാനലിൽ പതിപ്പിച്ച സ്റ്റോൺ ഒരിക്കലും ഇളകി പോകില്ല കേട്ടോ. ഇതിൻ്റെ ഒന്നും അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്, നല്ല മോൾഡിങ് ആയിട്ടുള്ള വർക്കാണ്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ അതെല്ലാം. അതുപോലെ നല്ല ഇതിന്റെയൊക്കെ കളറൊന്നും പോകില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റോണാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് മൾട്ടി കളറിൽ നമുക്ക് സ്റ്റോൺ റിങ്സ് വേണമെങ്കിൽ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലും നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മൾട്ടി കളർ സ്റ്റോണിലും നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നോക്കി എന്ത് ഭംഗിയെന്നറിയോ? നമുക്ക് ഓവൽ ഷേപ്പിൽ നമുക്ക് റോസ് സ്റ്റോൺസ് നമുക്ക് ചുറ്റും വൈറ്റ് സ്റ്റോൺ പതിപ്പിച്ചിട്ടുള്ള അടിപൊളി റിങ്സ് ആണ് കേട്ടോ അത്. നമുക്ക് റോസ് ഗോൾഡിലും ഇത് അവൈലബിൾ ആണ്. നമുക്ക് യെല്ലോ ഗോൾഡിലും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് മൾട്ടി കളർ സ്റ്റോണിലാണ് ഇതെല്ലാം വരുന്നത് കേട്ടോ. നമുക്ക് എവറി ഡ്രസ്സിനും യൂസ് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്കെന്നറിയോ, ബ്ലാക്ക് കളർ കുറച്ചും കൂടി കൂടുതൽ പേര് ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ബ്ലാക്ക് കളർ കുറച്ചും കൂടി ആവശ്യക്കാർ കൂടുന്നുണ്ട് ഇപ്പോൾ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ബ്ലാക്ക് കളറിനോട് സ്റ്റോൺ പതിപ്പിച്ചിട്ടുള്ള കുറച്ച് റിങ്സും കൂടി നമ്മൾ ഇറക്കിയിട്ടുണ്ട് Edappally ബ്രാഞ്ചിൽ. ഇത് നമുക്ക് Edappally ബ്രാഞ്ചിൽ മാത്രമല്ല, Maharaja Gold and Diamonds എല്ലാ ഔട്ട്ലെറ്റിലും നമുക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, ഈവിളയുടെ അടിപൊളി റിങ്സ് കണ്ടില്ലേ? ഇതെല്ലാം നമുക്ക് മോൾഡിങ് ആണ്, നല്ല ഫിനിഷിങ് ആണ് കേട്ടോ. നമുക്ക് ഹൈ പോളിഷ് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് അത്രയും ക്ലാരിറ്റി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമുക്കൊരു സ്ക്രാച്ച് പ്രൂഫ് ആണ് ശരിക്കും. സ്ക്രാച്ച് ഒന്നും ഇത് ശരിക്കും വരില്ല എന്നാണ് അവർ പറയുന്നത്. നല്ല റിങ്സ് ആണത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടില്ലേ, ഇത് ബോട്ട് റിംഗ് എന്ന് പറഞ്ഞ റിംഗ് ആണ് കേട്ടോ അത്. ഇതൊക്കെ നമുക്ക് വെഡിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മൾട്ടി കളറുള്ള റിങ്സ് ആണ്. ബോട്ട് റിംഗ് എന്നാണ് നമ്മൾ ഇതിനൊക്കെ പറയുന്നത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പോലെ നമുക്ക് ചാനൽ സെറ്റിങ്ങിൽ നമുക്ക് സെറ്റ് ചെയ്യുന്ന റിങ്സ് ആണത്. ഇതൊക്കെ നോക്കി പേള് പതിപ്പിച്ചിട്ടുള്ള നമുക്ക് പേളിന് പലതരത്തിലുള്ള വൈറ്റ് കളർ ഉണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ കളർ ഉണ്ട്. എന്തൊക്കെ കളറിലുള്ള പേളാണ് വെച്ചാൽ അതെല്ലാം നമ്മുടെ Maharaja gold and diamonds available ആണ്. ഇതെല്ലാം നോക്കി, ഇതൊക്കെ നമുക്ക് മൾട്ടി കളറിലൊക്കെ വരുന്ന ഈ സ്റ്റോണൊക്കെ നമുക്ക് പച്ച കളറിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് സ്റ്റോണായിട്ട് നമുക്ക് ഒരുമിച്ച് ഇടാൻ പറ്റുന്ന റിങ്സ് ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് മോൾഡിങ്ങിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അതിൽ ഇതൊക്കെ നോക്കി, ഹാർട്ട് ഷേപ്പ് ഒക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. നമുക്ക് എല്ലാവരും ചോദിച്ചു വരുന്ന അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ അതെല്ലാം. ഇത് നോക്കി, ഞാനിപ്പോൾ ഈ കാണിച്ച എല്ലാ ഡിസൈൻസും നമ്മുടെ Maharaja gold and diamonds Edappally ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. ഇടപ്പള്ളി ബ്രാഞ്ചിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പോൾ മറക്കരുത്, നിങ്ങൾ വിട്ടുപോകരുത്. ഈ ഒരു സമയം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് കേട്ടോ. Location three eighty four pillar number ആണ്. ഇടപ്പള്ളി ബ്രാഞ്ചിലെ ലൊക്കേഷൻ ത്രീ എയ്റ്റി ഫോർ ആണ്. അപ്പോൾ ഞങ്ങളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി ഒരു അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thank you.